ഹായ്, എൻ്റെ പേര് ബെറ്റ്സി. ഞാൻ മുന്നൂർപ്പള്ളിയിൽ നിന്ന് വരുന്നു. 11 ദിവസത്തെ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ ഡോക്ടർ അർജുനെയാണ് കണ്ടത്. ഡോക്ടർ നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസ് നോക്കിയിട്ടാണ് ഡോക്ടർ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. അതുപോലെ ഇവിടുത്തെ ആംബിയൻസും ഇവിടെ ശരിക്കും നല്ല ഹോംലി ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഫുഡിൻ്റെ കാര്യമാണെങ്കിലും ആയുർവേദപരമായിട്ടുള്ള നല്ല ഭക്ഷണങ്ങളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇവിടുത്തെ തെറാപ്പിസ്റ്റുകളായാലും ഓരോ ദിവസവും എൻ്റെ ഓരോ കണ്ടീഷൻസ് ചോദിച്ച് നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് കുട്ടികളെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ആശ മാഡം ആണെങ്കിലും എപ്പോഴും വന്ന് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ മാഡം വന്ന് നമ്മളോട് ചോദിച്ചിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ, ഇവിടുത്തെ നമ്മുടെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. ബാക്കി ഇവിടെ ക്ലീനാണ്, നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നൊരു സ്പേസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും വീട്ടിൽ നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ബാക്കി എല്ലാ ചേച്ചിമാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നിന്നത്. എനിക്കിപ്പോൾ ഡെലിവറിക്ക് ശേഷം ഉണ്ടായിരുന്ന ബാക്ക് പെയിൻ, തലവേദന, അതുപോലെ എനിക്ക് ഉറക്കക്കുറവ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ നല്ല റിക്കവർ ആയിട്ടുണ്ട്. Thank you.